നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ തൻ്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് നടി നവ്യ നായർ. ഇത്തരത്തിലുള്ള നിരവധി ചിത്രങ്ങൾ നവ്യ പങ്കുവയ്ക്കാറുമുണ്ട്. ഇത്തവണ വേനലവധിക്കാലം ആഘോഷിക്കാനായി മകൻ സായിയോടൊപ്പം ബാലിയിലേക്ക് നടി യാത്ര പോയിരുന്നു. അപ്പോൾ തൻ്റെ മകനെടുത്ത നവ്യയുടെ ഫോട്ടോകൾ നവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഫോട്ടോയ്ക്ക് താഴെ നവ്യ കോളേജ് കുട്ടിയെ പോലെ ഉണ്ടെന്നും പ്രായം തോന്നുന്നില്ലെന്നും ആരാധകർ കമൻറ്റ് ചെയ്തിരുന്നു. എന്നാൽ ധാരാളം നെഗറ്റീവ് കമൻറ്റുകളും ചിത്രത്തിന് താഴെ വന്നിരുന്നു. കിളവിയെന്നും വേഷം കെട്ടലെന്നുമൊക്കെ പറഞ്ഞ് പരിഹസിച്ചവരും ധാരാളമാണ്. വിവാഹശേഷം കുടുംബജീവിതവുമായി കഴിഞ്ഞിരുന്ന നവ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും സിനിമയിലേക്ക് വരുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ടെലിവിഷൻ പ്രോഗ്രാമുകളിലുമൊക്കെ നവ്യ സജീവമാണ്.